അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും എനിക്ക് നല്ല പനി വരുന്നുണ്ട് കേട്ടോ. പനി നല്ല ഉണ്ട്. പനി മാത്രമേ ഉള്ളൂ, ചിലപ്പോൾ മാറുന്നുണ്ട്, ചിലപ്പോൾ കൂടുന്നുണ്ട്. അത് കാലാവസ്ഥാ പ്രശ്നം തന്നെയാണ് ഉമ്മ പറഞ്ഞത്. ഉമ്മക്ക് അങ്ങോട്ട് ഫുള്ള് മാറിയിട്ടൊന്നുമില്ല. നമുക്ക് പനിയല്ല, നമുക്ക് നല്ല ചുമണ്ട്. എനിക്ക് Alhamdulillah അതൊന്നുമില്ല. ചെറുതായിട്ട് ചില സമയത്ത് പനിക്കുന്നുണ്ട്, പിന്നെ അങ്ങ് മാറുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഈ 2 ദിവസമായിട്ട് വീഡിയോ ഇല്ലാതിരുന്നത്. പിന്നെ ഇന്നലെ അപ്ലോഡ് ചെയ്ത്. അപ്പോൾ എന്താ പറയുക, ഞാൻ പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നു ഞാൻ ഫുഡ് കഴിച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ സാധാ ചോറ്, 15 വർഷം തന്നെ, 15 എന്ന് പറയണ്ട, അതിനിടയിൽ എൻ്റെ മറ്റേ വീഡിയോക്ക് വേണ്ടിയിട്ട്, എൻ്റെ മറ്റേ ചാനൽക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ഒരു 10-14, ഇവിടെ വന്നിട്ട് 15 വർഷമായില്ലേ, 10-14 വർഷത്തിന് ശേഷം ഞാൻ ആദ്യമായിട്ട് എന്താ പറയുക, ആദ്യമായിട്ടല്ല ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ന്യൂ ഇയറിൽ എന്തായാലും ഞാൻ സാധാ ചോറ് കഴിച്ചു. ഫുള്ളായിട്ട് ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെക്കൊണ്ട് ഫുള്ള് കഴിക്കാൻ പറ്റത്തില്ല. ആകെ എൻ്റെതിൽ അഫി പറഞ്ഞിട്ട് 1.5 സ്പൂൺ അങ്ങനെ എന്താ ഇട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അര സ്പൂൺ തന്നെ കഴിക്കാൻ പറ്റുന്നില്ല. എനിക്ക് എന്താ അറിയില്ല, എനിക്ക് വലിയൊരു ക്രൈസല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓളെ ചമ്മന്തി എടുത്ത് പറയാൻ ഇരിക്കാൻ വയ്യ, അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കൂട്ടുകറി അല്ല അവിയൽ, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫേവറേറ്റ് മീനാണല്ലോ കിളിമീൻ, അപ്പോൾ അതും ഭയങ്കര ഇഷ്ടമായി. അത് മാത്രമായിട്ടാണ് ഞാൻ കഴിച്ചത്. ഉമ്മ പറയുന്നുണ്ട് അത് മാത്രമായി കഴിച്ചതില്ലേന്ന്. ഒരല്പം ഒരു കുഞ്ഞു വാവക്കൊക്കെ കൊടുക്കുന്ന പോലത്തെ ചോറ് കഴിച്ചിട്ടുണ്ട്. എന്നാലും അവൾ തന്നതല്ലേ വിചാരിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ മെയിനായിട്ട് അവൾ കൊടുത്തയച്ചിട്ടുണ്ടല്ലോ ദോശയും കാര്യം, അതാണ് ഞാൻ കൂടുതൽ കഴിച്ചത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ അങ്ങനെ വിശദമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് പറയാനല്ല ഞാൻ വന്നത്, പനി പറയാനുമല്ല. എന്തായാലും ഒരുപാട് സന്തോഷം. എന്നെ ലൈവില്ലാഞ്ഞിട്ടും ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ട് എന്താ നമ്മുടെ സജി കെ പിയും ഷക്കീല ഓരോ പിന്നെ റംലത്ത പേഴ്സണലും ചോദിച്ചിട്ടുണ്ടായിരുന്നു, സുലൈമാനൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. എന്നെ വീഡിയോയിൽ കാണാതായിട്ടും എന്നെ അന്വേഷിക്കുന്നുണ്ടല്ലോ, ഒരുപാട് സന്തോഷം. ഷക്കീല ഇന്ന് രാവിലാണ് ചോദിച്ചത് എന്നെ പറ്റി തസ്ലീം. അപ്പം ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് thanks ഉണ്ട്. എന്തായാലും എന്താ പറയുക, ഞാൻ അമ്മനോട് പറഞ്ഞു എന്നെ കാണാതാകുമ്പോഴൊക്കെ ചോദിക്കാനും പറയാൻ ആൾക്കാരുണ്ടല്ലോ, ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് വരാം. വേറെ ഒന്നുമല്ല, വീണ്ടും ഒരു കല്യാണം കൂടാൻ പോവുകയാണ് ഞാൻ. കഴിഞ്ഞ ഡിസംബറിൽ ഞാൻ പോയിട്ടുള്ള ഒരു കല്യാണത്തിനല്ല, വ്യാഴാഴ്ച പോയിട്ടുണ്ടായിരുന്നല്ലോ ഉമ്മാൻ്റെ കൂടെ. അപ്പോൾ അത് ഉപ്പാൻ്റെ പെങ്ങളെ, ചെറിയ പെങ്ങളെ, രണ്ട് പെങ്ങന്മാരേ ഉള്ളൂ. അതിൽ ചെറിയ അമ്മായിൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു. ഇതിപ്പോൾ ഞാൻ പോകാൻ പോകുന്നത് ഉപ്പൻ്റെ ഫാമിലിയല്ല, ഉമ്മാൻ്റെ ഫാമിലിയാണ്. അപ്പോൾ ഞങ്ങളതിൽ ലാസ്റ്റ് ആളുടെ കല്യാണം കേട്ടോ. ഉമ്മാൻ്റെ ഫാമിലിയിൽ ഉമ്മക്കൊരു താത്തയും ഒരു അനിയനും ഒരു കാക്കിയും ആണ് ഇപ്പോൾ ഉള്ളത്. ബാക്കി എൻ്റെ ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തി രണ്ടാൾക്കാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ആകെ ഇപ്പോൾ ഒരു ജ്യേഷ്ഠത്തിയുള്ളൂ, മൂത്തമ്മ. അപ്പം എല്ലാവരും കല്യാണം ഇപ്പോൾ കഴിഞ്ഞ് ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ ഞങ്ങളെ പേരക്കുട്ടികളുടെ ഇടയിലെ ലാസ്റ്റ് ആളാണിത്. എൻ്റെ ചെറിയ മാമൻ്റെ ലാസ്റ്റ് മോള്. ഒരു മാമന് 4 പെൺകുട്ടികളാണ്, മൂന്നാളെ കല്യാണം കഴിഞ്ഞ് Alhamdulillah. ഒരു മാമന് 2 പെൺകുട്ടികളും ഒരു മോനുമാണ്. അപ്പം അതും കഴിഞ്ഞ്, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതാണ് ലാസ്റ്റ്. അപ്പോൾ ഞങ്ങളെ ഉമ്മാൻ്റെ നാട്ടിൽ തന്നെയാണ്, കിണാശ്ശേരി പറയും. അവിടെ റോസ് ഗാർഡൻ എന്നാണ് ഓഡിറ്റോറിയത്തിൻ്റെ പേര്. അപ്പം അവിടെ വെച്ചിട്ട് കല്യാണമാണ്. അപ്പം ഞാനിങ്ങനെ അതാണ് ഒരു ദിവസം ഞാൻ ലൈവ് കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് അങ്ങ് പോയി. മാമനും അമ്മായിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഞാൻ ശരിക്കും അങ്ങോട്ട് പോകുന്നില്ല വിചാരിച്ചാണ്. എൻ്റെ മുൻ വീഡിയോയിൽ, സോറി, മുൻ ചാനലിൽ ഉണ്ടായിരുന്നു ഞാൻ ഈ മിന്നുവിൻ്റെ എൻഗേജ്മെൻറ്റിന് പോയിട്ടുള്ള വീഡിയോസ്. പക്ഷേ അന്ന് ഞാൻ പോയത് ആ ഓഡിറ്റോറിയം അല്ലായിരുന്നു. അപ്പോൾ റാമ്പൊക്കെ ഉള്ള എന്നോട് പറഞ്ഞു എനിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ഈ ഓഡിറ്റോറിയം എടുത്തതെന്ന്. പക്ഷേ ഇപ്പം ഞാൻ അറിഞ്ഞു ഞങ്ങൾ ഈ നാട്ടിൽ ഇപ്പം നടത്തുന്ന ഈ റോസ് ഗാർഡനിൽ ലിഫ്റ്റും കാര്യങ്ങളുണ്ട്, പിന്നെന്താ റാമ്പുണ്ട്. അപ്പോൾ എനിക്ക് വരാൻ പറ്റും എന്നാണ് മാമൻ പറയുന്നത്, വരണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പോവില്ല വിചാരിച്ചതാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇൻഷാ അള്ളാ പങ്കെടുക്കാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ വീഡിയോസൊന്നും വല്ലാണ്ട് ഉണ്ടാവില്ല. ഉമ്മാൻ്റെ ഫാമിലി അങ്ങനെ അങ്ങോട്ട് യൂട്യൂബിൽ വീഡിയോസിൽ വരാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ്. അപ്പോൾ ഞാൻ അതൊന്നും ഇല്ലെങ്കിലും എന്നെ ബേസ് ചെയ്തിട്ട്, അബിനെ ബേസ് ചെയ്തിട്ട് ദിലു ഒക്കെ ഞാൻ ഇൻക്ലൂഡാക്കാൻ ശ്രമിക്കും ഇൻഷാ അള്ളാ. പിന്നെ ഞാനിവിടുന്ന് പോകുന്നത്, പിന്നെ അത് മാത്രമല്ല, എൻ്റെ ഡ്രസ്സ് മാമൻ്റെ വക കേട്ടോ. അപ്പം ആ ഡ്രസ്സ് ഉമ്മാക്കും എനിക്കും മാമൻ്റെ വകയാണ് ഡ്രസ്സ്. അപ്പോൾ ആ ഡ്രസ്സ് കാണിക്കും. ഡ്രസ്സ് എത്തിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ. പിന്നെന്താ, ബുധന് തൊട്ടിട്ട് പിറ്റേത്തെ ബുധൻ വരെ പരിപാടിയാണ്. അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് അടുത്താട്ടോ. എനിക്ക് വീൽ ചെയറിൽ പോകുന്ന ദൂരമേ ഉള്ളൂ. മാമൻ്റെ വീട്ടിലേക്ക് ഓഡിറ്റോറിയത്തിലേക്ക് എന്തായാലും പോവാ, പക്ഷെ ഉമ്മ വിടൂല. അത് ഉമ്മ പറഞ്ഞു ഓട്ടോറിക്ഷയിൽ പോയിട്ട് അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് അങ്ങോട്ട് പോയാൽ മതിയെന്ന്. അങ്ങനെയൊക്കെയാണ് പ്ലാനിങ്. അപ്പോൾ അതൊന്ന് എൻ്റെ ഫാമിലിയിൽ എനിക്ക് അറിയിക്കണം. കല്യാണം എന്താണെന്ന് പറഞ്ഞില്ല അല്ലേ.
ജനുവരി 24 ശനിയാഴ്ചയാണ് നിക്കാഹാണ് ഫസ്റ്റ്, പിന്നെ റിസപ്ഷനാണ്. അപ്പം ഞാൻ പോകുന്നതും എന്താ എൻ്റെ ഡ്രസ്സും ഒക്കെ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരണം ഇൻഷാ അല്ലാ. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് എൻ്റെ വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ ഇതൊന്നും എനിക്ക് ഫസ്റ്റ് നിങ്ങളോട് പറയാനാണ് ഞാൻ ഇന്ന് എനിക്ക് പനിയായിട്ട് കൂടി വന്നിട്ടുള്ളത്. അപ്പം എന്താ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇനി ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ കേട്ടോ. എന്താവും എങ്ങനെ എല്ലാവർക്കും ഉണ്ടാവൂലല്ലേ? അപ്പോൾ എനിക്കുണ്ട് അതേപോലെ ഒരു ആകാംക്ഷ. വേറെ ഒന്നല്ല, കല്യാണ പെണ്ണിനേക്കാൾ ആകാംക്ഷ എനിക്കാണ്. കാരണം എൻ്റെ ഡ്രസ്സ് എന്ത് എങ്ങനെ, അത് മാത്രമല്ല എനിക്ക് റെഡി ആവുമോ, രസമുണ്ടാവുമോ, അതൊക്കെയാണ് എൻ്റെ ആലോചന. അപ്പം എന്താ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.